കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട, വളരെ ഗുണപ്രദമായിട്ടുള്ള കുറച്ച് ടിപ്സുകൾ, ഒരു 10 ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സൗഭാഗ്യം തരുന്ന 10 വാസ്തു നിയമങ്ങൾ. നമ്മൾ ഒരു വീട് പണിയുമായിട്ട് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇത്. ഒന്ന്, വീട് ചതുരാകൃതിയിലായിരിക്കണം. എങ്ങോട്ട് ഫേസ് ചെയ്യുന്ന വീടോ ആയിക്കോട്ടെ, ആ വീട് ചതുരാകൃതിയിലായിരിക്കണം. രണ്ട്, ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് മാസ്റ്റർ ബെഡ്റൂം വേണം കന്നിമൂലയിൽ. മൂന്നെന്ന് പറയുന്നത് ആ വീടിൻ്റെ തെക്ക് കിഴക്ക്, അതായത് സൗത്ത് ഈസ്റ്റ് അഗ്നികോണിൽ അടുക്കള വേണം. ആ അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയിൽ സ്റ്റൗ വയ്ക്കണം. കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ദിക്കെന്ന് പറയുന്ന ഈശാന കോണിൽ നോർത്ത് ഈസ്റ്റിൽ ആ വീടിൻ്റെ പ്രധാന വാതിൽ വരണം. ഇത് കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമുള്ളൊരു വീട്ടിന് ഈ കാര്യം സാധ്യമാവൂ. അല്ലാത്ത വീടിന് അതിൻ്റേതായിട്ടുള്ള ചില മറ്റു വശങ്ങളുണ്ട്. അതനുസരിച്ച് നിങ്ങൾ നോക്കി കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അടുത്തത് വടക്ക് കിഴക്ക് ഭാഗം, അതായത് നോർത്ത് ഈസ്റ്റ് മീനൻ രാശിയിൽ കിണർ വരണം. അത് വളരെ ഉത്തമമായിട്ട് വാസ്തുവിൽ പറയുന്നുണ്ട്. മറ്റൊരു ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് കന്നിമൂല, അതായത് നമ്മൾ വീട് വെക്കുമ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് സൗത്ത് വെസ്റ്റ് കോർണറിൽ അവിടെ വാട്ടർ ടാങ്ക് വെക്കാം. താഴെയാണ് ജലം വരാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അതേസമയം വീടിൻ്റെ മുകളിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വാട്ടർ ടാങ്ക് വെക്കുന്നത് വളരെ ഉത്തമമാണ്. അടുത്തത് വീടിൻ്റെ വടക്ക് ഭാഗത്തൊരു വാട്ടർ ബോഡി, അതായത് നമ്മൾ മൊത്തത്തിൽ ഒരു വീട് ചെയ്യുമ്പോൾ വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ഒരു ചെറിയ ജലാശയം, ഒരു ചെറിയ റൗണ്ട് റിങ്ങൊക്കെ വെച്ചിട്ട് അതിനകത്ത് വെള്ളം നിറച്ച് അതിനകത്ത് മീൻ വളർത്തുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം, ഒരു ജലാശയം വടക്ക് ഭാഗത്ത് നല്ലതാണ്. അതൊരു വാട്ടർ ബോഡി, അത് നമുക്ക് തൊഴിൽപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് വളരെ നല്ലതാണ്. മറ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ആണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇവിടെയും വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനമുള്ളൊരു വീട്ടിന് മാത്രമേ ഇത് സാധ്യമാകത്തുള്ളൂ. മറ്റ് വീടുകൾക്ക് മറ്റ് സ്ഥാനങ്ങളിലാണ് ഗേറ്റ്. അത് നമ്മൾ നോക്കി കറക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്കൊരു കാർ പോർച്ച് അത്യാവശ്യമാണ്. ഇത് എല്ലാ വീടിനും ഒരുപക്ഷെ പറ്റിയെന്നിരിക്കില്ല. കാർ പോർച്ചിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് നോർത്ത് വെസ്റ്റ് കോർണറിലാണ് ഇതിന് സൗകര്യം. അപ്പോൾ നോർത്ത് വെസ്റ്റ് കോർണറിൽ ഒരു റൂം ഒഴിവാക്കിക്കൊണ്ട് അവിടെ ഒരു മിസ്സിങ് ഏരിയ ആയിട്ട് കാർ പോർച്ച് പണിയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അതിനെ മിസ്സിങ് ആയിട്ട് കണക്കാക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വീടിനുമായിട്ട് ബന്ധപ്പെടുത്താതെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാർ പോർച്ച് പണിയുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വാസ്തു നിയമങ്ങൾ പാലിച്ച് നിങ്ങൾ വീട് വയ്ക്കുക. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.